എന്നത്.
സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. ശ്രീ rahul mamkoottathil, Suresh Gopiയുടെ പ്രതികരണം അത് അതിജീവിതർക്ക് അപമാനമുണ്ടാക്കുന്ന തരത്തിലാണ് ആദ്യ പ്രതികരണം. അതായത് mukesh ഇനൊപ്പമെന്ന് പറയുന്നു. ഇപ്പോൾ സൗകര്യമില്ല അദ്ദേഹത്തിന് പ്രതികരിക്കാൻ, വഴിയിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞു പോകുന്നു. കണ്ടു കാണുമല്ലോ രാഹുൽ.
ശ്രീമതി സുജയ, എന്നെ അത്ഭുതപ്പെടുത്തുന്നത് BJPയുടെ ഒരു കേന്ദ്രമന്ത്രി C P എമ്മിന്റെ ഒരു എം എൽ എക്കെതിരായിട്ട് അലിഗേഷൻ ഉണ്ടാകുമ്പോൾ ഇത്ര വൈകാരികമായി സ്വന്തം പ്രതിച്ഛായയ്ക്ക് പോലും കളങ്കമുണ്ടാകുന്ന രീതിയിൽ അതിനെ പ്രതിരോധിക്കുവാനും പ്രതികരിക്കുവാനും തുനിഞ്ഞിറങ്ങുന്നത് എന്തിനാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അതൊരു C P M B J P അവിശുദ്ധ ബാന്ധവമാണോ, അതോ ഇവർ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ പേരിലുള്ളതാണ്? എന്തായാലും ശരി തന്നെ, ഇപ്പോ ശ്രീ suresh gopi അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാടാണ്. ഒരു C P M M L A B J പിയുടെ കേന്ദ്രമന്ത്രി ന്യായീകരിക്കണമോ വേണ്ടായോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പ്രതികരണം, ഇപ്പൊ ആദ്യത്തെ പ്രതികരണം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായി അദ്ദേഹത്തെ ഓഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ പ്രതികരണം ഒട്ടും ആരോഗ്യകരമാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഇപ്പം മാധ്യമപ്രവർത്തകർ വളരെ ഇപ്പം നമുക്ക് താല്പര്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. അതിപ്പം ഞങ്ങളോട് എല്ലാവരോടും പല ഘട്ടത്തിൽ ചോദിച്ചിട്ടുണ്ട്, താല്പര്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ താല്പര്യമില്ലാത്ത ചോദ്യങ്ങളോട് നമ്മൾ മറുപടി പറയുന്ന രീതിയിൽ അത് അവരെ തള്ളി മാറ്റുന്ന ഒരു രീതി ഒട്ടും അംഗീകരിക്കുവാൻ കഴിയുന്നതല്ല. നമ്മുടെ നാട്ടിൽ മാധ്യമപ്രവർത്തകരും പൊതുപ്രവർത്തകരും ഒക്കെ പരസ്പരം പാലിക്കുന്ന ഒരു മര്യാദയുടെ ഒരു ഒരു അതിർവരമ്പുകളെ ലംഘിക്കുന്ന പ്രവർത്തനമാണ് ശ്രീ Suresh Gopiയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് സ്വാഭാവികമായിട്ട് എനിക്കൊരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്റെ ഞെട്ടലിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്നത് ഒരു C P M M L A സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് ശ്രീ BJPയുടെ കേന്ദ്രമന്ത്രിയുടെ ഇത്തരത്തിൽ അഗ്രസീവായിട്ടുള്ള ഒരു ആക്ട് എന്ന് പറയുമ്പോൾ എന്നെ അത് വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. BJPയുടെ നിലപാടും ഇത് തന്നെയാണോ?
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രീ rahul mamkoottathil, B J പിയുടെ നിലപാട് പറയേണ്ടത് ആ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ദേശീയ തലത്തിലാണെങ്കിൽ ദേശീയ അധ്യക്ഷനാണ്. അതിൽ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ അഭിപ്രായം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. mukesh ഇനെ സ്ഥാനത്ത് നിന്ന് നീക്കണം, അത് മുഖ്യമന്ത്രി തന്നെ പുറത്താക്കണം എന്നുള്ളതാണ് BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. അതും താങ്കൾ ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു.
sujaya, suresh gopi എന്ന് പറയുന്നത് BJPയുടെ കേന്ദ്രമന്ത്രിയാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ പോലെ തന്നെ പ്രധാനപ്പെട്ട, ഭരണപരമായി എടുക്കുകയാണെങ്കിൽ BJP സംസ്ഥാന അധ്യക്ഷനേക്കാൾ എത്രയോ വലിയ പദവിയിൽ ഇരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കേന്ദ്രമന്ത്രി പറയുന്ന നിലപാടുകളൊന്നും നാളെ തൊട്ട് നമ്മൾ BJP ആയി കണക്കാക്കണ്ട. ഇദ്ദേഹം വേറൊരു സമാന്തരമായി പ്രവർത്തിച്ചു പോകുന്ന ആളാണ്.
ഞാൻ പറഞ്ഞത് ശ്രീ rahul mamkoottathil, B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ വാചകമാണ് ഞാൻ പറഞ്ഞത്. പാർട്ടിയുടെ നിലപാട് പറയേണ്ടത് പാർട്ടി അധ്യക്ഷനാണ്, അത് ഞാൻ പറയുന്നു. അത് mukesh രാജിവെക്കണമെന്നാണ് എന്ന് സുരേന്ദ്രൻ വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്.
അതാണ് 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 ശ്രീമതി സുജയ അതാണ് ശ്രീമതി സുജയ ഞാൻ പറഞ്ഞത്. ബി അപ്പൊ BJP പറയണം, ഇനി തൊട്ട് suresh gopi പറയുന്ന നിലപാടുകളൊന്നും പാർട്ടിയുടെ നിലപാടല്ല, അദ്ദേഹം ഇങ്ങനെ സമാന്തരമായി പ്രവർത്തിച്ചു പോകുന്ന ഒരാളാണ്. അതല്ലാതെ നമുക്ക് അതിനകത്ത് നമുക്ക് ഓരോ വിഷയത്തിലും ഓരോരോ നിലപാടാണ്. ഇപ്പൊ ഇവര് അതാത് ദിവസം ഇപ്പൊ ഈ കാലാവസ്ഥയൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ ശ്രീ suresh gopi ഇന്ന് പറയുന്ന നിലപാട് BJP പിന്നെ കേന്ദ്രമന്ത്രിയുടേതാണ്, ഇന്ന് വൈകുന്നേരം പറയുന്ന നിലപാട് അത് സിനിമാ താരത്തിൻ്റെതാണ്, അതിന്റെ പിറ്റേ ദിവസം പറയുന്നത് വേറെ ഒരു നിലപാടാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ അപ്ഡേറ്റ് തന്നുകൊണ്ടിരിക്കണം. അതല്ല എങ്കിൽ നമുക്കിതിനെ വേർതിരിച്ചെടുക്കാനായിട്ടുള്ള ശേഷിയൊന്നും നമുക്കാർക്കില്ല.
അദ്ദേഹം പറഞ്ഞത് താരസംഘടനയുടെ താരസംഘടനയുടെ ആളെന്ന രീതിയിലാണ് അഭിപ്രായം എന്നാണ് suresh gopi പറഞ്ഞത്. അത് പറഞ്ഞോട്ടെ അത് പറഞ്ഞോട്ടെ
അങ്ങനെ പറയുന്നതിനകത്ത് അർത്ഥ അങ്ങനെ പറയുന്നതിനകത്ത് അർത്ഥമില്ലല്ലോ സുജയ.
ആ
കാരണം അദ്ദേഹം ഈ ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത, ഇപ്പൊ നമ്മൾ ഈ വിഷയങ്ങൾ ഉയർന്നപ്പോൾ തന്നെ ഇപ്പോ ഞാൻ പ്രതികരിക്കുമ്പോഴൊക്കെ ഇപ്പൊ സൂപ്പർ താരങ്ങൾ ആരെങ്കിലും പ്രതികരിച്ചില്ല എന്ന് ഞാൻ പരാതിപ്പെട്ടിട്ടില്ല. കാരണം സൂപ്പർ താരങ്ങൾ പ്രതികരിക്കണമോ വേണ്ടായോ എന്നുള്ളത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ശ്രീ mukesh, ശ്രീ ഗണേഷ് കുമാർ, ശ്രീ suresh gopi ഇവരൊക്കെ പ്രതികരിക്കേണ്ടുന്ന ബാധ്യതയുണ്ട്. കാരണം ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള, അപ്പം ജന ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ അതിനൊരു വലിയ വിശാലമായ അർത്ഥമുണ്ടല്ലോ ശ്രീമതി സുജയ. ഇപ്പം ഞാനൊരു ജനപ്രതിനിധിയല്ല, താങ്കളൊരു ജനപ്രതിനിധിയല്ല. അപ്പൊ നമ്മളെക്കാളൊക്കെ എത്രയോ വലിയ ലയബിലിറ്റി പൊതുസമൂഹത്തോടും പൊതുജനങ്ങളോടും നമുക്കില്ല എന്നല്ല, പക്ഷെ എനിക്കോ താങ്കൾക്കോ ഉള്ളതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ലയബിലിറ്റി ഒരു ജനപ്രതിനിധിക്ക് ഉണ്ടാകേണ്ടതാണ്. അപ്പം ശ്രീ suresh gopi ഇപ്പം അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രണ്ടത്ഭുതമാണ്.
അത് അദ്ദേഹം മറന്നുപോയാൽ എന്ത് ചെയ്യാൻ കഴിയും രാഹുൽ മാങ്കൂട്ടത്തിൽ?
ഒന്ന്, ഒരു ബി BJPയുടെ കേന്ദ്രമന്ത്രി സി പി എമ്മിന്റെ എം എൽ എ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അഗ്രസീവായി ഇറങ്ങുന്നതിനകത്തും, രണ്ട്, അദ്ദേഹത്തിന്റെ തന്നെ ശ്രീ suresh gopiയുടെ തന്നെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു അഗ്രസീവ്നെസ് അദ്ദേഹം ഈ വിഷയത്തിനകത്ത് എടുക്കുന്നത് എന്തിനാണ് എന്നും എനിക്ക് മനസ്സിലാകുന്നത്. എന്താ എന്തായാലും
ബിനീഷ് കോടിയേരി വിഷയത്തിലും ഇതേ നിലപാടായിരുന്നു. രാഹുലിന് ഓർമ്മ കാണുമായിരിക്കും.
തന്നെയാണ് ശ്രീമതി സുജയ പറയുന്നത്. ഞാൻ ഓരോരോ കേസുകളായിട്ട് പറയുകയല്ലേ. ഇപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ പ്രതിച്ഛായക്ക് കളങ്കം വരുത്തി ശ്രീ mukesh വേണ്ടിയിട്ട് വക്കാലത്ത് ശ്രീ mukesh വേണ്ടിയിട്ട് ഇത്ര അഗ്രസീവായിട്ട് പിന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ തന്നെ പലരും പ്രതികരിച്ചിട്ടില്ല. പലരും മൗനം കൊണ്ടും ഒക്കെ മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. പക്ഷെ ശ്രീ mukesh വേണ്ടിയിട്ട് ഇത്രയും അഗ്രസീവായിട്ട് ഇപ്പം എന്തിനാണ് ശ്രീ suresh gopi ഇറങ്ങുന്നതെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു അത്ഭുതത്തിന്റെ എലമെന്റ് തന്നെയാണ് നൽകുന്നത്. എന്തായാലും മാധ്യമപ്രവർത്തകർക്ക് നേരെ ഉണ്ടാകുന്ന അത്തരത്തിലുള്ളൊരു ഒരു ഒരു പിടിച്ചു മാറ്റൽ അത് ഒട്ടും ആശാസ്യമാണ് എന്ന് ഞാൻ കരുതുന്നുമില്ല.
ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ suresh gopi പെരുമാറിയതിനെ ന്യായീകരിക്കാൻ ആർക്കും സാധിക്കില്ല. പ്രത്യേകിച്ചും ആ വിഷയം അത്രയും സെൻസിറ്റീവായ ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ നോക്കൂ രാഹുൽ, mukesh ഇതുവരെ എം എൽ എ സ്ഥാനം ഒഴിയാൻ തയ്യാറായിട്ടില്ല. mukesh എം എൽ എ സ്ഥാനം ഒഴിയണമെന്ന് പറയാൻ പോലും പേടിക്കുകയാണ്. ഇത്രയും ഇമ്മ്യൂണിറ്റി എന്തിനാണ് കൊടുക്കുന്നത്? രഞ്ജിത്തിനെ മാറ്റാമെന്നുണ്ടെങ്കിൽ mukesh എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടാൻ പറഞ്ഞുകൂടെ? ഇപ്പോൾ എഫ് I R ആയിരിക്കുകയാണ്, പരാതി പോയിരിക്കുകയാണ്.
ആരാവശ്യപ്പെടുന്നില്ല എന്നാണ് പറഞ്ഞത്? എനിക്ക് ചോദ്യം വ്യക്തമായിട്ടില്ല. പാർട്ടി ആവശ്യപ്പെടുന്നില്ലെന്നാണോ?
രാഹുൽ, അല്ല രാഹുൽ, ഇത്രയും ആരോപണങ്ങൾ എന്നുള്ളതല്ല, ഇന്നിപ്പോൾ ഒരു നടി പരാതി കൊടുത്തു, അതായത് അവരൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു, എന്നിട്ട് mukesh എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് അത് കൃത്യമായി സർക്കാരിന്റെ സംരക്ഷണം കിട്ടുന്നത് കൊണ്ടല്ലേ? എന്തിനാണ് ഇത്രയും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് ഒരു വ്യക്തിക്ക്?
ഈ വിഷയം ഈ വിഷയത്തിനകത്ത് സർക്കാരിന്റെ ഇമ്മ്യൂണിറ്റി കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ വിഷയത്തിനകത്ത് സർക്കാർ പരിപൂർണമായി എല്ലാ ഇത് ഇതിന്റെ തുടക്കം തൊട്ട് ഞാൻ ചോദിച്ചോട്ടെ ശ്രീമതി സുജയ, ഇതിപ്പോ സർക്കാർ എന്റെ കയ്യിൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടുന്നു. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ആക്ട് ചെയ്യുവാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയം കടന്നു വരുമോ? ഏതെങ്കിലും ഇപ്പൊ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് ഇക്കണ്ട ചോദ്യങ്ങളെല്ലാം ചോദിക്കേണ്ടി വരുമോ? ഞങ്ങളെ പോലെയുള്ള പ്രതിപക്ഷത്തിന്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് ഇക്കണ്ട പ്രക്ഷോഭങ്ങളുമായി കടന്നു വരേണ്ട കാര്യമുണ്ടോ? ഇതിനകത്ത് കൃത്യമായി ഇതിനകത്ത് ശ്രീ mukesh ഇനെയോ ശ്രീ suresh gopi യോ അല്ലെങ്കിൽ ശ്രീ സിദ്ദീഖിനെയോ ശ്രീ രഞ്ജിത്തിനെയോ ഒക്കെ നമ്മൾ പറയുന്നതിനപ്പുറം ഇതിനകത്ത് വളരെ കൃത്യമായി ഗവൺമെന്റിന്റെ ഒരു നിഷ്ക്രിയത്വം അല്ലെങ്കിൽ അതിജീവിതമാർക്ക് നേരെയുള്ള വേട്ടയാടൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം സംഭവിക്കുന്നുണ്ട്.
ഇതിനകത്തെ ഈ ഈ ഈ ഓരോരോ ഓരോരോ ചെറിയ ഓരോരോ ഓരോരോ ക്രൈം ചെയ്തിട്ടുള്ള ആളുകളെക്കാൾ ഇതിനകത്ത് ഇപ്പോൾ ക്രൈം റേറ്റിൽ മുന്നിട്ട് നിൽക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരിന്റെ നിസ്സംഗതയാണ് ഈ വിഷയത്തിനകത്ത് ഒന്നാമത്തെ ക്രിമിനൽ.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, നോക്കൂ, ഇപ്പോൾ മാധ്യമങ്ങൾ ഈ ആരോപണങ്ങളുമായി വരുന്ന ആളുകൾ, അവർ ആരോപണങ്ങൾ വന്ന് പറയുകയാണ്, അത് നമ്മൾ അതേപടി തത്സമയമാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്തല്ല. താങ്കളും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഹേമ കമ്മിറ്റി report പത്തൊൻപതാം തീയതി പുറത്തു വരുന്നു. അതിനുശേഷമാണ് ഇവർക്കൊക്കെ പുറത്തേക്ക് വരാനായിട്ടുള്ളൊരു ധൈര്യം കിട്ടുന്നത്. അതിൽ മോട്ടിവേറ്റഡായി വരുന്ന ആളുകൾ ഉണ്ടാകാം, അവരുടെ ആരോപണം ഒരുപക്ഷെ ശരിയാകാം. പക്ഷേ പരാതിയുമായി ഒരു സ്ത്രീ മുന്നോട്ട് പോകുമ്പോൾ ആ സ്ത്രീക്കൊപ്പം നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം ഇത് മാധ്യമങ്ങളുടെ അജണ്ടയാണെന്ന് സ്ഥാപിക്കാൻ നോക്കുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ താരസംഘടനയിൽ താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളുമുണ്ടല്ലോ, എല്ലാവരും ചേർന്നെടുത്തിരിക്കുന്ന സ്റ്റാൻഡ് അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മാധ്യമങ്ങൾക്ക് എന്തോ അജണ്ടയുണ്ട്, മാധ്യമങ്ങൾ ഇതെല്ലാം വിറ്റ് കാശാക്കുന്നതിനാണ്, ടി ആർ പിക്കാണ് എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളെയും പഴി പറയുന്നുണ്ട്. രാഹുലിന്റെ മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടെലിഫോൺ ലൈനിൽ കട്ടായിട്ടുണ്ട് എന്ന് കരുതുന്നു. എന്തായാലും ഇക്കാര്യങ്ങളിലും ഒരു മറുപടി വേണ്ടതുണ്ട്. ഇത് മാധ്യമങ്ങൾ പറയുന്നതല്ല, മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയല്ലേ രാഹുൽ?
ആ കണക്ട് അല്ല, അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പേരിലൊന്നും ന്യായീകരിക്കുവാൻ ആരും കടന്നു വന്നിട്ടില്ലല്ലോ. ഈ വിഷയത്തിനകത്ത് ആരെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടോ അവർക്കെല്ലാം എതിരെ മാതൃകാപരമായ നടപടി എടുക്കണമെന്നതിനപ്പുറം എന്തെങ്കിലും നിലപാട് congress ഇന്റെയോ congress ഇന്റെ ഏതെങ്കിലും നേതാക്കന്മാരുടെയോ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഈ വിഷയത്തിനകത്ത് സംസ്ഥാന സർക്കാർ ആക്ട് ചെയ്യണം. ഇപ്പോൾ പോലും എന്താണ് ശ്രീമതി സുജയ സംഭവിക്കുന്നത്? ഇപ്പോൾ പോലും ഓരോരുത്തര് സ്വമേധയാ പരാതിയുമായി വരുന്ന പരാതികളുടെ മുകളിൽ ആക്ട് ചെയ്യുന്നു എന്നതല്ലാതെ ഇപ്പൊ പിന്നെ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു ഒരു ഹൈക്കോടതി ജഡ്ജിയെ വെച്ചിട്ട് നടത്തിയ അന്വേഷണങ്ങൾ അത് വെറും പ്രഹസന റിപ്പോർട്ടായിട്ടിരിക്കുകയല്ലേ? അതിനകത്ത് വളരെ ഗുരുതരമായിട്ടൊരു ഭാഗമുണ്ടല്ലോ, ലഹരി പദാർത്ഥങ്ങൾ, ഡിസൈൻഡ് ഡ്രഗ്സിന്റെ ഉപഭോഗവും വിപണനവുമായി ബന്ധപ്പെട്ട് ഇൻഡസ്ട്രി അതിലൊരു പ്രധാനപ്പെട്ട മാർക്കറ്റ് സ്പേസ് ആണ് എന്ന്. ഇപ്പോൾ ആ വിഷയം ഇപ്പൊ ഇവർ പറയുന്ന പൊതുവായി പറയുന്ന വിഷയം എന്താണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ പരാതി കൊടുത്തിട്ടുള്ള മൊഴി കൊടുത്തിട്ടുള്ള ആളുകൾ പ്രത്യേകമായി പരാതി തന്നാൽ മാത്രമേ ആ വിഷയം അന്വേഷിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപഭോഗവും വിപണനവും ആ വിഷയത്തിനകത്ത് പരാതിയുടെ ആവശ്യമില്ലല്ലോ. ആ വിഷയത്തിനകത്ത് ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ തന്നെ ആക്ട് ചെയ്യാൻ കഴിയുമല്ലോ. അതിന് പര്യാപ്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ആ വിഷയത്തെ പറ്റി, ആ പാർട്ടിനെ പറ്റി ഇതുവരെ ഒന്ന് സംസാരിക്കുകയോ അഡ്രസ് ചെയ്യുകയോ ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിനകത്തല്ല സംസ്ഥാന സർക്കാരിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് അങ്ങേയറ്റം നിഷേധാത്മകമാണ്. ഈ വിഷയത്തിനകത്ത്
അതിനവർ മറുപടിയായി പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ കേട്ട് കാണുമല്ലോ, എം വിൻസെന്റ് ഒപ്പം എൽദോസ് കുന്നപ്പിള്ളി, ഈ രണ്ട് എം എൽ എമാർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ, അവർ എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലല്ലോ, അവർ എം എൽ എ സ്ഥാനത്ത് തുടർന്നില്ലേ? M Mukesh M L A സ്ഥാനം രാജിവെക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്ന മറുവാദം അതാണ്. അവിടെ കോൺഗ്രസിനൊന്നും മറുപടിയില്ലല്ലോ.
അല്ല, ആ രണ്ട് കേസുകൾക്കകത്ത് നിയമപരമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ. ആ രണ്ട് ആ അല്ല പറയട്ടെ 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 അതിനകത്ത് ഈ രണ്ട് വിഷയത്തിനകത്തും ഇവിടുത്തെ ശ്രീ മുകേഷിന്റെ പ്രശ്നം എന്താണ്?
എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലല്ലോ.
ശ്രീ മുകേഷിന് ഭരണത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയാണ്. തെറ്റ് അങ്ങേക്ക് തർക്കമില്ലല്ലോ ആ വിഷയത്തിനകത്ത്. നമ്മളൊരു ജനപ്രതിനിധി ഇത്തരത്തിലൊരു ആരോപണം
ഒരു ജനപ്രതിനിധി അത് ആരായാലും പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും ആരോപണ വിധേയനായാൽ മാറി നിൽക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
ചെയ്യുന്നവരാണോ എന്നുള്ളതാണ്. അല്ല പറയട്ടെ, അല്ല ശ്രീമതി ശ്രീമതി സുജയനൊന്ന് പൂർത്തീകരിക്കട്ടെ ശ്രീമതി സുജയനൊന്ന് പൂർത്തീകരിക്കട്ടെ. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഒരു ഭരണപക്ഷത്തിന് ഇപ്പൊ അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് ശ്രീ സിദ്ദിഖ് മാറി നിൽക്കണം, അല്ലെങ്കിൽ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്ന് മാറ്റി നിൽക്കണമെന്ന് പറയുന്നത് അവർക്ക് ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ കഴിയും. ഇപ്പൊ ഭരണപക്ഷത്തിന്റെ ഒരു എം എൽ എ ഭരണപക്ഷത്തിന്റെ എം എൽ എക്കെതിരായിട്ട് ഒരു അലിഗേഷൻ വരുമ്പം സ്വാഭാവികമായിട്ട്, വളരെ സ്വാഭാവികമായി തന്നെ ഒന്നും വേണ്ട, എം എൽ എ ഒന്നും വേണ്ട, ഒരു ചലച്ചിത്ര അക്കാദമി ചെയർമാൻ മാത്രമായ ഒരു നിയമസഭാ മണ്ഡലത്തിൽ പരിഗണിക്കപ്പെട്ടിട്ട് മാത്രമുള്ള ഒരാൾക്ക് കൊടുത്തിട്ടുള്ള പ്രിവിലേജ് എത്രമാത്രം വലുതാണെന്ന് അറിയാലോ. ഇനിയിപ്പം I U D എഫിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾക്കെതിരായിട്ട് അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുമോ? അവരുടെ ഏതെങ്കിലും അന്വേഷണ ഏജൻസികൾ യു ഡി എഫ്
സ്വാധീനമൊക്കെ സ്വാധീനമൊക്കെ ഭരണത്തിലിരിക്കുമ്പോൾ മാത്രമാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ? ജനങ്ങൾക്കിതൊക്കെ അറിയാം എങ്ങനെയൊക്കെയാണ് സ്വാധീനം എന്നുള്ളത്. ഞാനൊന്ന് തുടരണം.